India കണ്ട പ്രധാനമന്ത്രിമാരിലെ ഏറ്റവും നല്ല വ്യക്തി.
അടുത്തൊരു പതിനഞ്ച് കൊല്ലത്തേക്ക് നരേന്ദ്രമോദി തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും.
നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണം.
N D A സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്നതോടെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ സ്വീകാര്യത കേരളത്തിലെ ജനങ്ങൾക്കിടയിലും കൂടി വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്ന ആഗ്രഹമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളതാണ് ഓരോ സർവേ ഫലങ്ങളും കാണിച്ചു തരുന്നത്. ഭാരതത്തിലെ പ്രധാനമന്ത്രിയെക്കുറിച്ച്, നരേന്ദ്രമോദിയെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
നരേന്ദ്രമോദി എന്നുള്ള പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇന്ത്യ കണ്ട പ്രധാനമന്ത്രിമാരിലെ ഏറ്റവും നല്ല വ്യക്തി.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു നേതാവായി മാറി. ഇന്ത്യയെ മറ്റുള്ള രാജ്യങ്ങൾക്കിടയിൽ ഇത്രയും പ്രശസ്തമാക്കിയത് മോദി തന്നെയാണ്. മറ്റേ മന്ദബുദ്ധി ഒന്നുമല്ല. അതൊന്നും മന്ദബുദ്ധി രാഹുൽ ഗാന്ധി ഒന്നും വന്നാൽ രക്ഷപ്പെടില്ല ഇന്ത്യ, ഇന്ത്യ രക്ഷപ്പെടില്ല. ഇനി അദ്ദേഹം തന്നെ വരും.
നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് എന്താ പുള്ളിയെ കുറിച്ച് അഭിപ്രായം അഭിപ്രായമായിട്ട് പറയാനെന്താ,
രാജ്യത്തിന് വികസനം കൊണ്ടുവരുന്നുണ്ടോ?
സാധാരണക്കാർക്ക് നേട്ടമുള്ളതൊന്നുമില്ല. അല്ലാതെയുള്ള വികസനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് നേട്ടമുള്ളതൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ഇനി വരാൻ സാധ്യതയുണ്ടോ വീണ്ടും bjp കേന്ദ്രത്തിൽ അധികാരത്തിൽ?
അപ്പൊ എന്തായാലും ഇനിയിപ്പോ അവരല്ലേ വരുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഉറപ്പായിട്ട് അവർ തന്നെ ആയിരിക്കും വരുന്നത്.
അവർ തന്നെ. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ലൊരു പ്രധാനമന്ത്രിയാണ്.
വീണ്ടും ഇനി അധികാരത്തിൽ bjp വരാൻ സാധ്യതയുണ്ടോ കേന്ദ്രത്തിൽ?
സാധ്യതയുണ്ട്. അടുത്തൊരു പതിനഞ്ച് കൊല്ലത്തേക്ക് നരേന്ദ്രമോദി തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും.
വീണ്ടും അവർ.
നല്ലൊരു പ്രധാനമന്ത്രിയാണ്. മറ്റതുപോലെ അല്ലല്ലോ. അവർക്ക് ഒരു പതിനഞ്ച് കൊല്ലത്തേക്ക് എന്തായാലും ഇനി പതിനഞ്ച് കൊല്ലത്തേക്ക് bjp ആയിരിക്കും.
നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. പ്രധാനമന്ത്രി ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം.
ഇനി വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
നൂറ് ശതമാനം സാധ്യതയുണ്ട്, വേറെ ഒരു ഓപ്ഷനും ഇല്ല.
അവർ തന്നെ ആയിരിക്കും അധികാരത്തിൽ.
അങ്ങനെ തന്നെ.
നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്.
രാജ്യത്തിന് വികസനങ്ങൾ ചെയ്യുന്നുണ്ട്.
വിക- വികസന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉം, ഉം.
ഇനി വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത കേന്ദ്രത്തിൽ?
ഉറപ്പ് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ congress ഇനൊക്കെ ഇപ്പൊ ബാക്കിയുള്ള പാർട്ടികളെ കുറച്ചൊക്കെ കയറി വരുന്നുണ്ടല്ലോ.
ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഉം, ഉം, അത്.
നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞാൽ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിയാണ്. അത് അദ്ദേഹം ഇന്ത്യയിൽ ഉള്ളതുകൊണ്ടാണ് ഇന്ന് മൂന്നാം പ്രാവശ്യം മന്ത്രി പ്രധാനമന്ത്രി ആയതും പാകിസ്ഥാൻകാരന്മാരും മറ്റുള്ള രാജ്യങ്ങളും ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തത്. ഇതുപോലെ നല്ലൊരു മന്ത്രി പ്രധാനമന്ത്രി ഇന്ത്യ കണ്ടതിൽ വേറെ ആരുമില്ല.
അപ്പൊ ഇനി വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത?
വീണ്ടും അധികാരത്തിൽ വരുന്നത് അഞ്ചു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ബാക്കി പറയാം.
നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നരേന്ദ്രമോദി നല്ല പ്രധാനമന്ത്രിയാണ്. വളരെ ക്രിയേറ്റീവ് ഐഡിയാസ് ഉള്ള ഒരാളാണ്. എന്താ പറയുക, അതായത് നാട് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അല്ലെങ്കിൽ അയാളൊരു സന്യാസിയെ പോലെയാണ്. അപ്പം അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് ഈ രാജ്യത്തിനുണ്ടാവും, നാട്ടുകാർക്കുണ്ടാവും.
ഇനി വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമെന്ന് കരുതുന്നു?
തീർ- ആ, തീർച്ചയായിട്ടും വരുന്നുണ്ട്. അത് ആഗ്രഹിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആഗ്രഹിക്കുന്നു.
അത്രേ ഉള്ളൂ.
സാധ്യത
സാധ്യത ഉണ്ടാവും തന്നെയാണ് ചിന്തിക്കുന്നത്.
ഉണ്ടെന്ന്. ശരി. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
കൊള്ളാം, കുഴപ്പമില്ല,
വികസനങ്ങളൊക്കെ രാജ്യത്ത് കൊണ്ടുവരുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
കരുതുന്നുണ്ട്.
ഇനി വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
അത് പറയാതെ ജനങ്ങളെ വെറുതെ തന്നെ വിടേണ്ടി വരും.
എന്നാലൊരു ഇപ്പോഴത്തെ കാഴ്ചപ്പാട് വെച്ചിട്ട് bjp വീണ്ടും കേന്ദ്രത്തിൽ
അതിനെപ്പറ്റി ക്ലിയർ പറയാൻ പറ്റത്തില്ല.
ക്ലിയർ. ശരി. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ലൊരാളാണ്.
നല്ല വ്യക്തിയാണ്.
നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണം.
പ്രധാനമന്ത്രിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. നല്ല നല്ല മന്ത്രിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
കേരളത്തിലടക്കം നരേന്ദ്രമോദിക്ക് സ്വീകാര്യത തന്നെയാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ bjp അധികാരത്തിലെത്തിയാൽ പോലും സംശയിക്കേണ്ടതില്ല എന്നുള്ള തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. നരേന്ദ്രമോദിയെക്കുറിച്ച് ആർക്കും യാതൊരു മോശം അഭിപ്രായവും പരാതിയും പറയാനില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി തന്നെ ഇന്ത്യയെ ഭരിക്കണമെന്നും ഭാരതത്തെ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും തറപ്പിച്ചു പറയുകയാണ് ഓരോ മലയാളികളും.